നമസ്കാരം, Kalika News-ലേക്ക് സ്വാഗതം. കൊല്ലത്ത് കോളേജ് വിദ്യാർത്ഥിയെ വീട്ടിൽ കയറി കുത്തിക്കൊന്ന ശേഷം യുവാവ് തീവണ്ടിക്ക് മുന്നിൽ ചാടി ജീവനൊടുക്കി. കൊല്ലം ഉളിയക്കോവിൽ വിളപ്പുറം മാതൃകാ നഗർ 160-ൽ ഫെബിൻ ജോർജ് ഗോമസ് 21 കുത്തേറ്റ് മരിച്ചത്. പ്രതി നീണ്ടകര പരിമണം പുത്തൻതുറ AMC junction സമീപത്ത് താമസിക്കുന്ന തെക്കടത്ത് വീട്ടിൽ തേജസ് രാജ് 24-നെ കൊല്ലം ചെമ്മാമുക്കിൽ റെയിൽവേ ട്രാക്കിൽ മരിച്ച നിലയിലും കണ്ടെത്തി. ഫെബിൻ ജോർജിന്റെ അച്ഛൻ ജോർജ് ഗോമസിനും കുത്തേറ്റിട്ടുണ്ട്. ഇദ്ദേഹത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഫാത്തിമ മാതാ കോളേജിലെ BCA വിദ്യാർത്ഥിയാണ് ഫെബിൻ.
കൂടി പൊന്നോകേഷൻ സമയങ്ങളിൽ ഇങ്ങനെ അറിഞ്ഞ ഒരു വിദ്യാർത്ഥിയെ കുത്തി മരിച്ചു. അങ്ങനെ അവര് കാറിൽ മൂന്ന് പേര് വന്നെന്നാണ് അറിഞ്ഞത്. അതിൽ ഒരാളിറങ്ങി കുത്തി, വീട്ടിൽ കയറി കുത്തി, അച്ഛനെയും കുത്തി. അങ്ങനെ കുത്തുകൊണ്ട വിദ്യാർത്ഥി റോഡിൽ ഇറങ്ങി റോഡിൽ ഇച്ചിരി നടന്ന് മരിച്ച് അങ്ങനെ അവിടെ അവിടെ വീണ് പടഞ്ഞ് അങ്ങനെ തൊട്ടടുത്തുള്ള പോലീസിലും ആംബുലൻസിലും അറിയിച്ചു. അങ്ങനെ അവർ വന്ന് കൊണ്ടുപോയി. അങ്ങനെ അപ്പേ മരിച്ചെന്നാണ് അറിഞ്ഞത്. അച്ഛന് റിക്കവറി ആയിട്ടുണ്ട് എന്നാണ് അറിവ്. കൂടുതലായിട്ടുള്ള വിവരങ്ങൾ അറിഞ്ഞത്.
കുട്ടികളെ കുറിച്ചുള്ള
കുത്തേന് തേജസ് രാജ് ചവറ സ്വദേശിയാണെന്ന് പറയുന്നത്. ഈ കുത്തിയാള് ചെമ്മാമുക്കില് മനോരമയുടെ ഓഫീസിന്റെ കീഴിലുള്ള റെയിൽ ക്രോസിൽ തലവെച്ച് ആത്മഹത്യ ചെയ്തെന്നാണ് അറിവ്.
ഈ പയ്യനെ എങ്ങനെയുള്ള ഈ മറ്റേ ഡെലിവറി ബോയ് ആയിട്ടൊക്കെ
ആ പോകുന്നതാണ്. ഫാത്തിമ കോളേജ് പഠിക്കുകയാണ്. ഫാത്തിമ കോളേജിൽ പഠിക്കുന്നതാണ്.
എന്തിനാ പഠിക്കുന്നത്?
ഏതിനാണെന്ന് അറിഞ്ഞില്ല. 22 വയസ്സ് പ്രായമുണ്ട്.
വേറെ പ്രശ്നത്തെ എങ്ങനെ?
അങ്ങനെ ഒന്നും പോകുന്ന ആളല്ലെന്നാണ് അറിവ്.
ഈ വന്ന കാറിലാണോ വന്നത്?
കാറിലാണ് വന്ന. ഒരു കരുനാഗപ്പള്ളി 23 KL 23 വണ്ടി, ചുവന്ന
ആ വണ്ടി മുന്നേ ഇവിടെ എങ്ങനെ വന്നിട്ടുള്ള?
ഇല്ല, അറിഞ്ഞുകൂടാ അതിനെ പറ്റി. തിരക്ക് ഇവിടെ നിന്നുള്ള അറിവാണ്. ഞാൻ തൊട്ടടുത്ത മുക്കിലാണ് താമസം.
ഈ പയ്യന്റെ അച്ഛനും കുത്തിയിട്ടിട്ട് തോന്നുന്നു.
അച്ഛനും കുട്ടികൾ.
ഇവിടെ വീട്ടുകാരെങ്ങനെ എല്ലാവരും?
എല്ലാവരും സഹകരണമുള്ളതാണ്.
ഫെബിന്റെ സഹോദരിയും തേജസും സഹപാഠികളായിരുന്നു. യുവതിയെ ലക്ഷ്യം വെച്ചാണ് ഇയാൾ വീട്ടിലെത്തിയതെന്നും അതിനായിട്ടാണ് പെട്രോൾ കരുതിയിരുന്നതെന്നും യുവതിയോടൊപ്പം ജീവനൊടുക്കുകയായിരുന്നു ലക്ഷ്യമെന്നും പോലീസ് പറയുന്നു. ഇരു കുടുംബങ്ങളും തമ്മിൽ പരിചയത്തിലുമായിരുന്നു പോലീസ് പറയുന്നത്. തിങ്കളാഴ്ച വൈകിട്ട് 7-നാണ് സംഭവം. കാറിലെത്തിയ തേജസ് ഫെബിന്റെ വീട്ടിലെത്തി ജോർജ് ഗോമസിനോട് ഫെബിനെ തിരക്കി. വാക്കേറ്റമുണ്ടായി. ബഹളം കേട്ട് പുറത്തേക്ക് ഇറങ്ങി വന്ന ഫെബിനെ കത്തികൊണ്ട് കുത്തി. തടയാനെത്തിയ ജോർജിനെയും കുത്തി പരിക്കേൽപ്പിച്ചു. തേജസ് കുപ്പിയിൽ കരുതിയിരുന്ന പെട്രോൾ വീടിനുള്ളിൽ ഒഴിച്ച ശേഷം അവിടെ നിന്നും പോയി. കുത്തേറ്റ ഫെബിൻ തേജസിന് പിന്നാലെ പോകുവാൻ ശ്രമിച്ചെങ്കിലും റോഡിലെത്തിയപ്പോഴേക്കും കുഴഞ്ഞു വീണു. ഇതിന്റെ CCTV ദൃശ്യങ്ങളും ലഭിച്ചിട്ടുണ്ട്. ഉടൻ തന്നെ കൊല്ലത്തെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണപ്പെടുകയായിരുന്നു. മിനിറ്റുകൾക്ക് ശേഷം ഒരു യുവാവ് വേഗത്തിൽ കാറിൽ കയറിപ്പോയെന്നും അടുത്തുള്ള വൈദ്യുത പോസ്റ്റിൽ ഇടിച്ച് കാറിന്റെ റിയർ വ്യൂ മീറ്റർ പൊട്ടിയെന്നും നാട്ടുകാർ പറഞ്ഞു. ഫെബിന്റെ വീട്ടിൽ നിന്നും അകലെയാണ് തേജസ് കാർ നിർത്തിയിരുന്നത്. കറുത്ത വസ്ത്രം ധരിച്ച് മുഖം മൂടിയാണ് ഇയാൾ എത്തിയത്. പോലീസ് പരിശോധന നടത്തുന്നതിനിടയിലാണ് ചെമ്മാമുക്കിൽ കാർ നിർത്തി യുവാവ് തീവണ്ടിക്ക് മുന്നിൽ ചാടിയെന്ന വിവരം ലഭിക്കുന്നത്. കാറിൽ രക്തം തളം കെട്ടി നിൽക്കുന്നതും കുപ്പിയിൽ പെട്രോളും കണ്ടെത്തി. കാറിന്റെ നമ്പർ അന്വേഷിച്ചതിൽ നിന്നും ഇത് തേജസാണെന്ന് തിരിച്ചറിഞ്ഞു. കുത്താൻ ഉപയോഗിച്ച കത്തിയും ഫെബിന്റെ വീടിന് സമീപത്തു നിന്നും പോലീസ് കണ്ടെത്തി. ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി. കൊല്ലം ഈസ്റ്റ് പോലീസിന്റെ നേതൃത്വത്തിൽ അന്വേഷണം പുരോഗമിക്കുകയാണ്.